യും ചെയ്താലോ ഇളയൂടി ആലോചിക്കണ്ടമ്മേ പിന്നെ ഞാൻ എന്ത് വേണം നമ്മൾ എങ്ങനെ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് ചില കാര്യങ്ങൾ ഞാൻ അവളുടെ പേര് മാറ്റമോണിയൽ സൈറ്റിൽ രജിസ്റ്റർ ചെയ്തിരുന്നു ഒരാളെ കിട്ടി ഒരു പാർട്ടിയാണ് ജാതകമൊക്കെ ചേരും അപ്പൊ ഈ ഞായറാഴ്ച അവര് വീട്ടിലേക്ക് വരും എന്നാ പറഞ്ഞേ നമ്മൾ എന്തെങ്കിലും തുടങ്ങി വെക്കണ്ടോ അവളെ സമ്മതിപ്പിക്കാനൊക്കെ എനിക്കറിയാം ഞാൻ പറയുകയും ചെയ്യും അവൾ അനുസരിക്കുകയും ചെയ്യും അമ്മ നോക്കോ

പിന്നെ വൈകുന്നേരം ആവുമ്പോൾ പിള്ളേർ വരുമല്ലോ ട്യൂഷൻ എടുക്കാൻ നമുക്കിതൊക്കെ തന്നെ ആ ഈ സൺഡേ നീണ്ട നിന്നെ കാണാൻ വരുന്നുണ്ട് അവരൊന്നും ഇഷ്ടപ്പെട്ടുകഴിഞ്ഞാൽ എന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ എന്താ എത്ര പെട്ടെന്ന് ആഹാ സി ജിക്ക് കല്യാണാലോചന തുടങ്ങിയോ എഫ് ബിയിലുണ്ടെങ്കിൽ നമുക്ക് ഇപ്പൊ തന്നെ നോക്കാം അന്തിനോട് ഫോട്ടോ ചോദിച്ചപ്പഴേ എനിക്ക് തോന്നി ഇങ്ങനെ എന്തോപ്പിക്കാനാന്ന് ഒരു വാക്ക് പറഞ്ഞാൽ അമ്മക്ക് ആശുപത്രിയിൽ വെച്ച് കുഞ്ഞു മാറി പോവുകയും ചെയ്താരോ അമ്മ ജീവന്റെ ആഴത്തിലേക്കാണ് മൗനമായി നീ വീണു പതിച്ചിരിക്കുന്നത് ഒട്ടും ഓം നമോ ഭഗവദേ ശ്രീകൃഷ്ണായ പരബ്രഹ്മമേ എല്ലാരും ശ്രീകൃഷ്ണായും ശ്രദ്ധിക്കണേ പരേതന കോടിപ്പണം സമർപ്പിക്കാനുള്ള സമയമാണിപ്പോ നമ്മുടെ നാട്ടിൽ തന്നെ സർക്കാർ ജോലിക്കാരല്ലേ നല്ലത് ഞാനിന് മോഹൻലാലിനോട് എന്തു പറയും സർക്കാർ ഉദ്യോഗസ്ഥൻ മതി ഒരു ക്ലാർക്കായാലും കുഴപ്പമില്ല പിന്നെ നമ്മുടെ ഈ കുമ്പഴ ഭാഗത്തൊക്കെ തന്നെയുള്ള നമുക്കൊക്കെ അറിയാവുന്ന ഏതെങ്കിലും നല്ല കുടുംബത്തിൽപ്പെട്ട് പയ്യൻ ചേടാ അങ്ങനെ ഒരാളെ ഇവിടെ കിട്ടാനാ ചില ഒരു ചെറിയ തിരക്കിലായി പോയി നമ്മുടെ മീരക്കൊരു കല്യാണ ആലോചന नारकता? नारकता? आ, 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 െ അയ്യോ ഞായറാഴ്ച പേരെന്താന്നെ

നേരിട്ട് കാണാനാ കുറച്ചുകൂടെ നല്ലത് നമ്പർ അത് എന്നാലും അവരെന്തുകൊണ്ടായിരിക്കും നിശ്ചയം വേണ്ടാന്നങ്ങ് പറഞ്ഞത് അതൊന്നും വേണ്ടെന്നേ കല്യാണം എത്രയും പെട്ടെന്ന് നടത്താം എന്നല്ല അവർ പറഞ്ഞത് ജാതകം നേരത്തെ നോക്കിയിട്ട് പോയത് നന്നായി ഇനി ആ പേരിൽ മുടങ്ങില്ലല്ലോ ഇവന് വേണ്ടി ഇനി പെണ്ണ് പെണ്ണുകടക്കാൻ എനിക്ക് വയ്യ ഇനി ആരെയും കാണണ്ട ഇത്രയും കാലം ഞാൻ കാത്തിരുന്നത് മീരയ്ക്ക് വേണ്ടിയായിരുന്നു

ചേച്ചി ഹലോ എടി എടി ഞാൻ വിളിച്ചതേ ഒരു കാര്യം എടി അവിടെ ഒരു ഒരു അറിയാവോ നമ്മുടെ നമ്മുടെ ആലോചന ചോദിക്കാനാന്നേടി എന്റെ പൊന്നി ചേച്ചി ഒന്നും നോക്കാനില്ല ഇത്രയും നല്ല പെങ്കോടാ കൊച്ചി നിന്നോടാകുമ്പം എല്ലാം തുറന്നു ചോദിക്കാലോ ഞാൻ എന്നും കാണുന്ന കൊച്ചല്ലേ പിന്നെ ഞാനെന്ന് പറഞ്ഞ ചിട്ടിയുടെ കാര്യം അത് ഞാൻ പറയാ ഞാൻ വിളിക്കാൻ നിന്നെ കേട്ടോ ഉം കൊറേ വിളിച്ചത് ഇപ്പൊ സമാധാനോ ഈ ജില്ലയിലെ ഏറ്റവും നല്ല പെൺകുട്ടി എനിക്ക്